എൻ്റെ കൂട്ടുകാരെ നമസ്കാരം ഉണ്ട് കേട്ടോ. ഇന്ന് ഒരു വെറൈറ്റി വീഡിയോ ആണ് നിങ്ങൾക്ക് ഞാൻ അവതരിപ്പിക്കുന്നത്. ഞാൻ നമ്മുടെ ഒരു കൂട്ടുകാരൻ പറഞ്ഞിട്ട് വന്നതാണ്. ഇവിടെ വലിയൊരു സംഭവമുണ്ട്. എനിക്കത് വലിയൊരു സംഭവമായി തോന്നണ്, നിങ്ങൾക്കും അത് വലിയ സംഭവമാവെന്ന് എനിക്ക് തോന്നണ്. അതായത് വേറൊന്നുമല്ല, ഇത് കണ്ട പഴയകാല പായ എന്ന് വെച്ചാൽ കൈതോല കൊണ്ടുണ്ടാക്കിയ പായണത് കണ്ട. ഇതാണ് സുഹൃത്തുക്കളെ പായ. നിങ്ങൾ ഇതിലൊന്ന് കിടന്നു നോക്ക്. ഇവിടെ എല്ലാവർക്കും തണ്ടൽ വേദനയാണ്, നടുവേദനയാണ് എന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത വിഷമങ്ങളാ. ഇവിടെ കിടക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ എന്താ ചെയ്യാ, പുൽപ്പായ, പ്ലാസ്റ്റിക്കിന്റെ പുൽപ്പായിട്ടൊക്കെ കിടക്കണേ. ഇത് നാച്ചുറലായ കഴുതോല കൊണ്ട് ഉണ്ടാക്കിയ പായാണത് കണ്ട. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ഇത് ഉണ്ടാക്കുന്ന ഈ മഹത്തായ വ്യക്തിനെ, വേറെ ഒന്നുമല്ല, മഹത്തായ വ്യക്തി എന്ന് പറയണതിന്റെ കാരണം ഇദ്ദേഹം കാലഹരണപ്പെട്ടു പോയി. അതായത് ഈ പായ ഉണ്ടാക്കുന്ന രീതി കാലഹരണപ്പെട്ടു പോയി. ഇതൊന്നും ഒരു സ്ഥലത്തും ഇപ്പൊ മേടിക്കാൻ കിട്ടാത്തൊരവസ്ഥയിലാണ് ഇപ്പോ. അപ്പൊ അതേ ഉണ്ടാക്കണ കണ്ട, ഇതൊക്കെയാണ് ഉണ്ടാക്കണത്. നോക്കിയാൽ അടിപൊളി. ഇത് നിങ്ങൾ എവിടെ നിന്നാണ് സംഘടിപ്പിക്കുന്നത്?
അത് പാടത്ത് തോട്ടിൽ പോയി തോടിന്റെ സൈഡിൽ നിൽക്കണത് വെട്ടി കൊണ്ടുവന്ന് അത് മുള്ളാണ്, നിറച്ച് മുള്ള. ആ മുള്ളൊക്കെ കളഞ്ഞ് വെയിലത്തിട്ട് മുള്ള് കളഞ്ഞിട്ട് അത് മടക്കും. മടക്കി ഇങ്ങനെ വട്ടത്തിലാക്കി ചുരുക്കി എടുത്ത് വയ്ക്കും.
അപ്പൊ ഇത് പൊളിക്കണൊന്നുമില്ല.
ഉവ്വ, വലിയ ഓലയായിരിക്കും.
ആ, വലിയ പൊളിക്കണ ചെയ്യാ.
അത് പൊളിക്കുകയാണ് ചെയ്യുക. നടുക്കലത്തെ മുള്ള് ചീന്തി കളയും, രണ്ട് സൈഡിലും കളയും,
ആ, രണ്ട് സൈഡിലും കളയും, നടുക്കലത്തും കളയും.
നടുക്കലത്തെയും കളയും. എന്നിട്ട് ഇത് മുള്ള് കളഞ്ഞിട്ട് മടക്കും. ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ മടക്കി വെയിലത്തിട്ട് ഉണക്കി എടുത്ത് വയ്ക്കും.
ആ, അപ്പൊ സുഹൃത്തുക്കളെ ഇതൊക്കെയാണ് ഇവിടെ കണ്ട ഇത്രയും ഈ രണ്ടെണ്ണം കൊണ്ട് ഒരു പായ ഉണ്ടാക്കാൻ പറ്റും.
ഒരു പായ, ആ ഒരു പായ ഉണ്ടാക്കാം.
ഒരു പായ എത്ര ഇരിക്കുകയാണെങ്കിൽ എന്തോരം നേരം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും?
2 ദിവസം കൊണ്ടൊരു പായ ഉണ്ടാക്കാം.
ആ ആ ആ.
നമുക്ക് വേറെ കാര്യങ്ങളുണ്ടല്ലോ.
ഉവ്വ, ഇതിന്റെ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇരിക്കുള്ളോ?
ആ വല്ലപ്പോഴൊക്കെ ഇരിക്കുള്ളൂ.
ആ,
സ്ഥിരമായിട്ട് ഇരുന്നാ ഇരിക്കാറില്ല.
ഇരിക്കാറില്ല. ഇപ്പൊ ഇത് എത്ര വായിക്കുന്നുണ്ടെന്ന് നോക്കിയ സുഹൃത്തുക്കളെ, ഇതൊക്കെ ആള് ഉണ്ടാക്കി കെട്ടി ഉണക്കി വർഷക്കാലത്തുള്ള അത്യാവശ്യം ആളുടെ ചെലവിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവൃത്തി അല്ലേ?
അതെ.
ആ, ഇത് അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ പായ മേടിക്കണം. ഇതിൽ കിടന്നൊന്ന് ഉറങ്ങണം. പഴയ കാലത്ത് ഒരു വീട്ടില് എട്ടൊമ്പത് മക്കൾ അപ്പനമ്മ ഉണ്ടാവും.
ഒരു പായ രണ്ട് പായ ഇട്ടിട്ട്.
ആകെ രണ്ട് പായൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിലൊക്കെ നിരന്ന് കിടന്ന് അന്നൊരു അസുഖമില്ല.
ഇല്ല.
നമുക്കൊക്കെ കിട്ടുന്നത് വല്ല കീറപ്പായായിരിക്കും. എങ്ങനെയെങ്കിലും ഒരു പുതിയ പായ മേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ അതിന് തല്ലിടില്ല. ഇതൊക്കെ ഞങ്ങളുടെ പഴയകാല ഓർമ്മകളാണ്. ഞങ്ങള് ഉള്ള കാര്യമാണ്, ഓർമ്മകളാണ് ഞങ്ങൾ ഇവിടെ പറയുന്നത്. പിന്നെ ഇതെന്തിനാ?
അത് പൂവ് പൊട്ടിച്ചേക്കേ, വട്ടി.
വട്ടി, വട്ടിയാണത്.
അമ്പലത്തില് പൂജയ്ക്ക് പൂ പൊട്ടിക്കാൻ.
അമ്പലത്തിൽ പൂജയ്ക്ക് പൂ കൊണ്ടുപോകാനായിട്ടുള്ള വട്ടി അല്ലേ?
ആ.
ആ, ആ, ആ.
അത് വട്ടി ഉണ്ടാക്കിയതാ.
അപ്പൊ ഈ പറഞ്ഞോണം ഇതൊക്കെ ഈ പായാണ് അടിപൊളി. ഇതെന്ത് വിലക്കാണ് പായ കൊടുക്കണേ?
ഇതിപ്പോ 400 രൂപ കിട്ടിയാ കൊടുക്കാം.
400 രൂപ കിട്ടിയാ കൊടുക്കാം, അല്ലേ? അല്ലേ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ പഴയ കാലത്ത് നെല്ല് പുഴുങ്ങി ഉണക്കണ ഒരു പനമ്പുണ്ട്.
ഉവ്വ.
ഒരു പനമ്പ്. അത് എന്തുകൊണ്ടാ ഉണ്ടാക്കണേ?
അത് ഇതുകൊണ്ടുണ്ടാക്കാം. അത് ഈ ഓല പൊളിക്കില്ല. പൊളിക്കാണ്ട് അങ്ങോട്ട് നെയ്ത് ചിക്കുപായ ആക്കി ഇടും.
ആ, ആ, ആ.
അങ്ങനെയാണ്.
പഴയ കാലത്ത് മക്കളെ, ഞാൻ കേട്ടിട്ടുണ്ട്.
ചിക്കുപായ.
ഈ പള്ളികളിലൊക്കെ നേർച്ച, നേർച്ച എന്നല്ല, നിരത്തിയിട്ട് ഈ ഇതില് നേർച്ചയുടെ അരിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ അരിയൊക്കെ അതിലിട്ടിട്ട് ഇടും. എന്നിട്ട് പള്ളിയില് പായ ലേലം വിളിക്കും. പായ ലേലം വിളിക്കുമ്പോ ഒരു പായ അന്ന് 40 രൂപ വിലയുണ്ടെങ്കിൽ 1500 രൂപയ്ക്കൊക്കെ വിളിക്കും. അപ്പൊ വലിയ പള്ളികളിലാണെങ്കിൽ ഈ കാശ് രൂപമൊക്കെ സ്വർണത്തിന്റെ ഒക്കെ കിട്ടും. അപ്പൊ ഈ പായ തട്ടി കുടയുന്നവര് കാശ് രൂപത്തിന്റെ ഉള്ളിലേക്ക്, ഈ അളിയുടെ ഉള്ളിലേക്ക് കയറ്റി വെക്കും. അങ്ങനെ ഒരു ദിവസം അച്ഛന് ഭയങ്കര സംശയമായി. 40 രൂപയുടെ പായ ഒരു 1500 രൂപയ്ക്ക് വിളിക്കണ കണ്ടപ്പോ അച്ഛൻ എന്ത് ചെയ്തെന്ന് വെച്ചാ ഈ പായ ലേലം വിളിക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ പിള്ളേരൊക്കെ വിളിച്ചിട്ട് അവരൊക്കെ പോയപ്പോ ഇതെല്ലാ അളികളും അഴിച്ചു കഴിഞ്ഞപ്പോഴേ അപ്പോഴാണ് കാശ് രൂപം, കുരിശിന്റെ ചെറിയ ചെറിയ കുരിശ്.
അപ്പോഴാ
സുഹൃത്തുക്കളെ, ഇതാണ് പായാട്ടാ. അടിപൊളി പായ. ഇതെത്ര നീളമുണ്ട്?
4 അടി നീളം, അല്ല, 8 അടി നീളം, 4 അടി വീതി.
അപ്പൊ ഒരു അപ്പൊ ഒരു 10 അടി നീളമുള്ള ആൾക്കായാലും പണിത് കൊടുത്തോളല്ലേ?
അതാണ് പായയുടെ കണക്ക്. അതെ, പറയുകയാണെങ്കിൽ ചെയ്തു കൊടുക്കാം.
അടിപൊളി. പിന്നെ കൊച്ചു കുട്ടികൾക്കൊക്കെ കിടക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയ പായ വേണ്ടല്ലോ.
അപ്പൊ ചെറിയത് ചെയ്ത് കൊടുക്കാം.
ചെറുത് ചെയ്തു കൊടുക്കാം അല്ലേ? അങ്ങനെ അപ്പൊ ഇഷ്ടം പോലെ സുഹൃത്തുക്കളെ, പായ വേണമെങ്കിൽ ഇവരുടെ നമ്പർ നമ്മൾ നമ്മുടെ വീഡിയോയിൽ ചേർക്കുന്നതായിരിക്കും. ആ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് കഴുതോലപ്പായ കിട്ടും. ഓക്കെ. എന്നാ ഈ ഞാൻ കേട്ടിട്ടുണ്ട്, ഈ പായ നെയ്യുമ്പോ ഓരോ പാട്ടൊക്കെ ഇടയ്ക്ക് പാടുന്നു. അന്ന് ആ പാട്ടൊന്ന് പാടി കിട്ടിയാൽ ഞങ്ങൾക്ക് വലിയ സന്തോഷാവും.
കൈതോല പായ വിരിച്ചേ, പായേലൊരു പിടി നെല്ലു വിരിച്ചേ, കാതുകുത്താൻ എപ്പ വരും പൊന്നാങ്ങളമാരു പൊന്നെ, ആങ്ങളമാരു പൊന്നെ. കൈതോല പായ വിരിച്ചേ, പായേലൊരു പിടി നെല്ലു വിരിച്ചേ, കാതുകുത്താൻ എപ്പ വരും പൊന്നാങ്ങളമാരു പൊന്നെ, ആങ്ങളമാരു പൊന്നെ.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ പാട്ട് പാടിയാലാണ് നെയ്ത്ത് ഉഷാറാവുള്ളൂ എന്നുള്ളത്?
അതൊന്നുമില്ല, എന്നാലും പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയും.
അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോ ഒരു ഇത് വേണ്ടേ?
അതെ, തന്നെയല്ലേ കുത്തിരുന്ന് ഇങ്ങനെ ചെയ്യണേ.
ആ ആ ആ.
പിന്നെ ഇപ്പൊ ആരും നെയ്യാനും കൂട്ടാക്കണില്ല, ആരും കാല് വളയില്ല.
കാല് വളയില്ല.
വളയില്ല. രണ്ട് കാലും രണ്ട് കയ്യും പ്രവർത്തിക്കണം, എന്നാലേ പായ നെയ്യാൻ പറ്റുള്ളൂ.
ഞാൻ ഇന്നത്തെ തലമുറയോടായിട്ട് പറയുന്നു, എൻ്റെ കുട്ടികളെ, നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ഇത് കണ്ടുപഠിക്കുക, അല്ലെങ്കിൽ യൂട്യൂബിൽ നോക്കി പഠിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്ത് നിങ്ങൾ ഈ സംഭവം ഈ ലോകത്തിൽ നിന്ന് നഷ്ടപ്പെടാത്ത രീതിയിൽ.
അതൊന്നും ആരും പഠിക്കില്ല ഇപ്പൊ. കൂട്ടാക്കോ വല്ല പിള്ളേര് ഇരിക്കും അങ്ങനെ?
അല്ല, ഇരിക്കുന്ന വെച്ചാൽ ടാലന്റ് ഉള്ള പിള്ളേരൊക്കെ ഒരു 10,000-ൽ ഒരാളൊക്കെ ഉണ്ടാവും.
അതുണ്ടാവുന്ന്
ആ കുട്ടികൾ ഉണ്ടായാൽ നമുക്ക്, ഞങ്ങളിപ്പോ ഞങ്ങളുടെയൊക്കെ സമയം കഴിഞ്ഞ് ഞങ്ങളൊക്കെ ഇത് പോവും. അത് കഴിഞ്ഞാലും നിങ്ങളുടെ മാരകമായ അസുഖങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം കിട്ടാൻ ഈ പായ, അല്ലെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള ഈ പായ.